ടൈറ്റാനിക് ദുരന്തത്തിന്റെ അന്വേഷണത്തിനിടെ ഗവേഷകർ ചില വിചിത്രമായ കാര്യങ്ങൾ ശ്രദ്ധിച്ചു. കപ്പലിന്റെ മുൻഭാഗം സമുദ്രത്തിനടിയിൽ അത്ഭുതകരമായി നല്ല നിലയിൽ സംരക്ഷിക്കപ്പെട്ടിരുന്നു. പിന്നെ പിന്നാമ്പുറം, അത് ഭീകരമായ കേടുപാടുകൾക്ക് വിധേയമായിരുന്നു. 2000 അടി അകലെയായിരുന്നു. ഇപ്പോൾ ഉറപ്പായിട്ടാണ് പറയുന്നത്, ഇരുമ്പും സ്റ്റീലും ഒരു നൂറ്റാണ്ട് വെള്ളത്തിനടിയിൽ കഴിഞ്ഞാൽ ക്ഷയിക്കും. പക്ഷേ രണ്ടു അറ്റങ്ങളും ഒരേ കപ്പലിന്റേതായിരുന്നു, ഒരേ സമയം മുങ്ങിയതും. എങ്കിൽ അവ ഇങ്ങനെ വ്യത്യസ്തമായി കാണപ്പെടുന്നത് എന്തുകൊണ്ട്? ചില വിദഗ്ധർ ഇപ്പോൾ കരുതുന്നത് ആ രാത്രി ടൈറ്റാനിക് വെറും ഐസ്ബർഗിനെ മാത്രം ഇടിച്ചില്ല. അവർ വിശ്വസിക്കുന്നത് പിന്നാമ്പുറത്തിന് കൂടുതൽ കേടുപാടുകൾ വരുത്തിയ മറ്റെന്തോ സംഭവിച്ചു എന്ന്. പക്ഷേ അത് എന്തായിരിക്കാം? ഇന്നത്തെ വണ്ടർ ഫാക്സിൽ ടൈറ്റാനിക് നാശത്തിന്റെ പിന്നിലെ അജ്ഞാതമായ രഹസ്യത്തിലേക്ക് നാം മുങ്ങുന്നു. 1912-ൽ ടൈറ്റാനിക് ദുരന്തം പൂർണ്ണമായ ഇരുട്ടിൽ നടന്നു. ന്യൂഫൗണ്ട്ലാൻഡ് തീരത്തുനിന്നും 700 കിലോമീറ്റർ അകലെയായി. കപ്പലിൽ 2240 യാത്രക്കാരുണ്ടായിരുന്നു. അതിൽ 1500 പേർ രക്ഷപ്പെടാനായില്ല. ഒരിക്കൽ മുങ്ങാത്തത് എന്ന് വിളിച്ച കപ്പൽ പ്രകൃതിയുടെ ശക്തിക്കു മുമ്പിൽ അവശമായി, തിരകളിൽ പതിയെ അപ്രത്യക്ഷമായി. ചിലർക്കു മാത്രം എന്ത് സംഭവിച്ചതെന്ന് കാണാൻ കഴിഞ്ഞു. അറ്റ്ലാന്റിക്കിലെ കഠിനമായ തണുത്ത വെള്ളത്തിലേക്ക് ചാടിയവർ. ഐസ്ബർഗുമായി ഉണ്ടായ ഇടിച്ചിടുന്നതിൽ നിന്ന് മുങ്ങിയ അവസാന നിമിഷങ്ങൾ വരെ എല്ലാം ജീവിക്കാൻ പോരാടിയവർ മാത്രമാണ് കണ്ടത്. RMS Carpathia, ആദ്യ രക്ഷാകപ്പൽ, ടൈറ്റാനിക് മുങ്ങിക്കഴിഞ്ഞിട്ട് ഒരു മണിക്കൂറും അരമണിക്കൂറും കഴിഞ്ഞ് സ്ഥലത്തെത്തി. ഭാഗ്യവശാൽ അവർ ടൈറ്റാനിക്കിൽ നിന്നുള്ള അടിയന്തര സന്ദേശം പിടികൂടി. അല്ലാത്തപക്ഷം തണുത്ത വെള്ളത്തിൽ പോരാടിയവർ രക്ഷപ്പെടുമായിരുന്നില്ല. ആ ദുരന്തം പൂർണ്ണമായും ഒരു രഹസ്യമായി തുടർന്നേനെ. ആദ്യത്തിൽ അന്വേഷണക്കാരന്മാർക്ക് ദുരന്തത്തിന് കാരണം എന്താണെന്ന് അറിവില്ലായിരുന്നു. പിന്നീട് രക്ഷപ്പെട്ടവർ കപ്പൽ ഐസ്ബർഗിൽ ഇടിച്ചതായി വെളിപ്പെടുത്തി. ആ അവകാശവാദം സംഭവസ്ഥലത്ത് സ്ഥിരീകരിക്കപ്പെട്ടു. ടൈറ്റാനിക്കിന്റെ ചുവന്ന പെയിന്റ് ഇപ്പോഴും പതിഞ്ഞ ഐസ്ബർഗ് കണ്ടു. അന്വേഷണം തുടരുന്നതിനിടെ വ്യക്തമായ ചിത്രം പുറത്തുവന്നു. ഐസ്ബർഗ് കപ്പലിന്റെ വലതുവശത്ത് 300 അടി നീളമുള്ള വലിയ പൊട്ടൽ ഉണ്ടാക്കി. അത് ടൈറ്റാനിക്കിന്റെ മുഴുവൻ നീളത്തിന്റെ ഏകദേശം മൂന്നിലൊന്ന് പൂർണ്ണമായും കീറിയുപോയി. അതേസമയം നേരിൽ കണ്ടവർ പറഞ്ഞു, ടൈറ്റാനിക് മുങ്ങാൻ 2.5 മണിക്കൂർ എടുത്തു. പക്ഷേ അന്വേഷണക്കാരുടെ അഭിപ്രായത്തിൽ ഐസ്ബർഗ് യഥാർത്ഥത്തിൽ കപ്പലിൽ 300 അടി നീളമുള്ള പൊട്ടൽ ഉണ്ടാക്കിയിരുന്നെങ്കിൽ ടൈറ്റാനിക് മണിക്കൂറുകൾക്കല്ല, മിനിറ്റുകൾക്കുള്ളിൽ മുങ്ങുമായിരുന്നുവെന്ന്. അന്നത്തെ സമയത്ത് ആരും യഥാർത്ഥ സത്യം അറിഞ്ഞിരുന്നില്ല. യഥാർത്ഥത്തിൽ എന്ത് സംഭവിച്ചുവെന്ന് കണ്ടെത്താൻ അവർ അവശിഷ്ടം കണ്ടെത്തേണ്ടി വന്നു. ടൈറ്റാനിക്കിനായുള്ള അന്വേഷണം വർഷങ്ങളോളം തുടർന്നു. കാലം കടന്നുപോയപ്പോൾ രഹസ്യം കൂടുതൽ ആഴത്തിലായി. അതിനായി 73 വർഷം എടുത്തു. പക്ഷേ ഒടുവിൽ ടൈറ്റാനിക്കിന്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്തപ്പെട്ടു. കപ്പൽ പിന്നിൽ വിട്ടുപോയ എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരങ്ങൾ തേടാനുള്ള സമയമായിരുന്നു. അറ്റ്ലാന്റിക്കിന്റെ 4000 മീറ്റർ ആഴത്തിൽ കപ്പൽ ഇരുട്ടിൽ വിശ്രമിക്കുന്നു. നിരവധി യാത്രകൾ ആരംഭിച്ച് മുങ്ങിയ കപ്പലിന്റെ അനവധി ചിത്രങ്ങൾ പകർത്തപ്പെട്ടു. സമുദ്ര ഗവേഷകനായ പോൾ ഹെൻറി നാർജോലെറ്റ് 30-ലധികം തവണ അവശിഷ്ടം സന്ദർശിച്ചു. എന്നാൽ അതിശയകരമായി അദ്ദേഹം 300 അടി നീളമുള്ള ഒരു കീറലിന്റെ ചിന്ത പോലും കണ്ടെത്തിയില്ല. പക്ഷേ ടൈറ്റാനിക്കിന്റെ ഈ പ്രൊഫൈൽ ഫോട്ടോയിൽ 30 അടി ഭാഗം പ്രത്യേകം കാണപ്പെടുന്നു. അത് എന്തെങ്കിലും തട്ടിയതായി സൂചിപ്പിക്കുന്നു. ആ സ്ഥലം വെറും 11 ചതുരശ്ര അടിയാണെങ്കിലും വിദഗ്ധരുടെ കണക്കുകൂട്ടലുകൾ പ്രകാരം ഒരു സെക്കൻഡിൽ 370 ഗാലൻ വെള്ളം ഒഴുകി വന്നിരുന്നു. ആ നിരക്കിൽ കപ്പൽ പൂർണ്ണമായി മുങ്ങാൻ ഏകദേശം 2.5 മണിക്കൂർ എടുക്കും. സാക്ഷികളുടെ മൊഴി പ്രകാരം ടൈറ്റാനിക് മുങ്ങാൻ എടുത്ത സമയം അത്ര തന്നെ. അതുകൊണ്ട് ഒരു രഹസ്യം തുറന്നു. ടൈറ്റാനിക്കിന് 300 അടി നീളമുള്ള പൊട്ടൽ ഉണ്ടായിരുന്നില്ല, 30 അടി മാത്രം. പക്ഷേ ഇതൊന്നു മാത്രം രഹസ്യമല്ല. ഇനിയും കണ്ടെത്താനുള്ളത് ഉണ്ടായിരുന്നു. ആ രണ്ട് ഭാഗങ്ങൾക്കിടയിൽ ഉണ്ടായ വലിയ വിടവിന്റെ കാരണം എന്തായിരുന്നു? ഉത്തരങ്ങൾ കണ്ടെത്താൻ അവർ ആധുനിക സോണാർ സ്കാനിംഗ് സാങ്കേതിക വിദ്യയെ ആശ്രയിച്ചു. ROVകൾ അപകടസ്ഥലത്തിന്റെ ലക്ഷക്കണക്കിന് ഫോട്ടോകൾ എടുത്തു. ത്രിമാന മോഡൽ സൃഷ്ടിക്കാൻ ആ ചിത്രങ്ങൾ കമ്പ്യൂട്ടർ ഗ്രാഫിക്സ് ഉപയോഗിച്ച് കൂട്ടിച്ചേർത്തു. ആ ആഴത്തിൽ സാധാരണ ക്യാമറയ്ക്കോ മനുഷ്യർക്കോ കാണാനാകാത്ത വിശദാംശങ്ങൾ ആ മോഡൽ കാണിച്ചു. ത്രിമാന മോഡലിന്റെ അടിസ്ഥാനത്തിൽ 399 അടി നീളമുള്ള പുറകുവശം ഡെക്കുകൾ തമ്മിൽ മടക്കിക്കൂട്ടിയ പോലെ തോന്നുന്നു. കപ്പൽ സ്റ്റീലിൽ നിന്നല്ല, പേപ്പറിൽ നിന്നാണെന്ന് പോലെ. കപ്പലിന്റെ ഭാഗങ്ങൾ തകർന്നുപോയി കടൽത്തട്ടിലുടനീളം ചിതറിക്കിടന്നു. ഒരു വീട്ടിന്റെ വലുപ്പമുള്ള രണ്ട് ഭീമൻ എഞ്ചിനുകൾ മാത്രമാണ് ഇപ്പോഴും ബന്ധിപ്പിച്ചിരിക്കുന്നത്. പക്ഷേ മോഡലിൽ ഒന്നുകൂടി നിർണായകമായ വിശദാംശം മറഞ്ഞിരിക്കുന്നു. 110 വർഷങ്ങൾക്ക് മുൻപ് കപ്പലിന്റെ പുറംഭാഗം കടൽത്തട്ടിൽ ഇടിച്ചപ്പോൾ ഇന്നും കാണുന്ന പാടുകൾ അവശേഷിച്ചു. മൂന്ന് വിവക്ഷാ മോഡലിൽ മാത്രം കാണുന്ന ഈ അടയാളങ്ങൾ പുറംഭാഗം ഇടിക്കുമ്പോൾ ഇടത്തോട്ട് ചുറ്റിക്കൊണ്ടിരിക്കുകയായിരുന്നു എന്ന് വെളിപ്പെടുത്തുന്നു. ഈ അടയാളങ്ങളിൽ നിന്ന് ശാസ്ത്രജ്ഞർ കണക്കാക്കുന്നത് പുറംഭാഗം മണിക്കൂറിൽ 80 കിലോമീറ്റർ വേഗത്തിൽ വെള്ളത്തിനടിയിൽ മുങ്ങുകയായിരുന്നു. കപ്പലിന്റെ പുറംഭാഗം ആ വേഗത്തിൽ മുങ്ങിയപ്പോൾ വെള്ളത്തിന്റെ ശക്തി അഴുക്കുകൾ കീറി മാറ്റി. അതും 4 കിലോമീറ്റർ ആഴത്തിലുള്ള കടൽത്തട്ടിൽ ഇടിച്ചപ്പോൾ എല്ലാ ഡെക്കുകളും തമ്മിൽ ഇടിഞ്ഞു വീണു. അതേസമയം കപ്പലിന്റെ മുൻഭാഗത്തിന് ഹൈഡ്രോഡൈനാമിക് രൂപകൽപ്പനയുണ്ടായിരുന്നു, വെള്ളത്തിലൂടെ സുന്ദരമായി ചേരാൻ. ഒരു കപ്പൽ മുന്നോട്ട് സഞ്ചരിക്കുമ്പോൾ വെള്ളം കീറി നടക്കുന്ന പോലെ. അതുകൊണ്ടാണ് കപ്പലിന്റെ മുൻഭാഗം പുറകുവശത്തെ പോലെ തിരിഞ്ഞില്ല. വെള്ളത്തിന്റെ സമ്മർദ്ദവും അതിനെ അതേ രീതിയിൽ ബാധിച്ചില്ല. ഒടുവിൽ 110 വർഷങ്ങൾ മുമ്പ് ടൈറ്റാനിക് മുങ്ങിയപ്പോഴുണ്ടായ മറ്റൊരു രഹസ്യം വ്യക്തമായി. എന്നാൽ ഒരു പ്രധാന ചോദ്യമിപ്പോഴും ബാക്കിയുണ്ട്: കപ്പൽ രണ്ടായി പൊട്ടിയത് എപ്പോഴാണ്? കണ്ണോടെ കണ്ട സാക്ഷികൾ കപ്പൽ പൊട്ടിപ്പോയി എന്ന് റിപ്പോർട്ട് ചെയ്തതായി നിങ്ങൾക്ക് അറിയാമാവും. വർഷങ്ങളോളം ടൈറ്റാനിക് മുങ്ങുന്നതിനു മുൻപ് തന്നെ പൊട്ടിപ്പോയി എന്ന് വിശ്വസിക്കപ്പെട്ടു. അത് ഭാഗികമായി സത്യം, പക്ഷേ പൂർണ്ണ കഥയല്ല. ആദ്യം മുൻഭാഗം വെള്ളം നിറഞ്ഞ് ഉപരിതലത്തിനടിയിൽ മുങ്ങി, അതിന്റെ മുഴുവൻ ഭാരവും പുറകുവശത്തേക്ക് മാറി. കപ്പലിന്റെ നടുവ് ആ ഭാരമൊക്കെ സഹിക്കാനായില്ല, അത് രണ്ടായി പൊട്ടി. പക്ഷേ സോണാർ സ്കാനിംഗിലൂടെ ലഭിച്ച ത്രിമാന മാതൃക വേറൊരു കഥ പറയുന്നു. ടൈറ്റാനിക്കിനുള്ളിൽ എണ്ണമറ്റ വസ്തുക്കൾ സമുദ്രത്തടിയിൽ ചിതറിക്കിടക്കുന്നു. കാപ്പി കപ്പുകൾ, ഭക്ഷണ പ്ലേറ്റുകൾ, ചാൻഡിലിയറുകൾ, ഡെക്ക് ബെഞ്ചുകൾ, വ്യക്തിഗത സാധനങ്ങൾ. ഇവയിലെ 90% സാധനങ്ങൾ കപ്പലിന്റെ പിൻഭാഗത്ത് കണ്ടെത്തപ്പെട്ടു. 10,000-ത്തിലധികം ഭാഗങ്ങൾ 3.2 ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയിൽ പടർന്നിരിക്കുന്നു. ഈ അവശിഷ്ടങ്ങൾ ഉപരിതലത്തിൽ പൊങ്ങിക്കിടന്ന മുൻഭാഗത്ത് നിന്നുള്ളതായിരുന്നുവെങ്കിൽ ഇവ കൂടുതൽ വലിയ പ്രദേശത്ത് ചിതറിപ്പോയേനെ. നിങ്ങൾക്ക് ഈ ആനിമേഷനിൽ കാണാം. വിദഗ്ധർ വിശ്വസിക്കുന്നത് കപ്പലിന്റെ ഈ ഭാഗം ഉപരിതലത്തിന് സമീപം തന്നെ പൊട്ടിപ്പോയെന്നാണ്. അത് കടലിന്റെ അടിത്തട്ടിൽ തട്ടുന്നതിന് തൊട്ടുമുമ്പ് മുൻഭാഗത്തിൽ നിന്ന് വേർപെട്ടു. അത് ചുറ്റി ദിശ മാറ്റുമ്പോൾ അത് 2000 അടി അകലെ ഇറങ്ങി. ഇന്ന് RMS ടൈറ്റാനിക് മുഴുവനായും നശിച്ചിരിക്കുന്നു. ഗാഢസമുദ്രത്തിൽ ഓക്സിജന്റെ അളവ് വളരെ കുറഞ്ഞതാണ്, അതുകൊണ്ടാണ് ക്ഷയം വളരെ മന്ദതയിലുള്ളത് എന്ന് ശാസ്ത്രജ്ഞർ വിശ്വസിക്കുന്നു. എന്നാൽ ജംഗലിന്റെ സാമ്പിളുകൾ കാണിക്കുന്നത് ഓക്സിജൻ ഇപ്പോഴും ബാക്ടീരിയ വളർച്ചയെ ഉത്തേജിപ്പിക്കുന്നു എന്നാണ്. ഈ വേഗതയിൽ കപ്പലിന്റെ നിലങ്ങൾ വരാനിരിക്കുന്ന വർഷങ്ങളിൽ ഒന്നിനുമീതെ ഒന്നായി ഇടിഞ്ഞുപോകുമെന്ന് വിദഗ്ധർ പറയുന്നു. ഒടുവിൽ ടൈറ്റാനിക് തന്റെ മൂലരൂപം ശാശ്വതമായി നഷ്ടപ്പെടും. ഈ വിസ്മയകരമായ വസ്തുതകളുടെ എപ്പിസോഡ് നിങ്ങൾ ആസ്വദിച്ചുവെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. നിങ്ങൾക്ക് തോന്നിയത് താഴെ കൊടുത്തിരിക്കുന്ന കമന്റുകളിൽ അറിയിക്കൂ. ഇത് നിങ്ങൾക്ക് ഇഷ്ടമായാൽ അത് പങ്കിടാൻ മടിക്കേണ്ട. ഇത്തരത്തിലുള്ള അത്ഭുതകരമായ വീഡിയോകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ കണ്ടതിന് നന്ദി.